നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി പ്രജകളോട് നൽകിയ ഒരു ആഹ്വാനമുണ്ട്. ദേവന്മാരെ മനുഷ്യർ പോഷിപ്പിക്കട്ടെ, മനുഷ്യരെ ദേവന്മാരും പോഷിപ്പിക്കട്ടെ, അങ്ങനെ പരസ്പരം പോഷിപ്പിച്ച് നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുവിൻ എന്നാണ് ആ ആഹ്വാനം. ഈ പാരസ്പര്യമാണ് സേവനത്തിൻ്റെ അന്തർധാര. ഓരോ വ്യക്തിയും സമൂഹത്തിലെ മറ്റംഗങ്ങൾക്ക് ഉപകരിക്കണം. അപ്പോൾ വ്യക്തി സേവകനാകും, ലോകം അഭിവൃദ്ധി പ്രാപിക്കും. സേവകനാകുമ്പോൾ ഒരുവൻ്റെ ജീവിതം അർത്ഥപൂർണമാകും. ഈശ്വരപ്രാപ്തി എന്ന ജന്മലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം സുഗമമാകും. അതോടൊപ്പം താൻ ജീവിക്കുന്ന ലോകം കൂടുതൽ സുന്ദരവും സമൃദ്ധവുമാകും. തനിക്ക് ജീവിതം സാധ്യമാക്കിയ ലോകത്തോടുള്ള കടപ്പാട് നിറവേറ്റുന്നതിലൂടെ ആന്തരികമായ സ്വസ്ഥതയും സന്തോഷവും ആർജിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് അനായാസം സഞ്ചരിക്കാൻ അവർക്ക് സാധ്യമാകും. ഇനി ഗുരുവചനം കേൾക്കാം.
നിരന്തരമായ ശ്രമമുണ്ടെങ്കിൽ ഏതു ജോലി ചെയ്യുമ്പോഴും മനസ്സിൽ മന്ത്രം ജപിക്കാൻ സാധിക്കും. ഈശ്വരസ്മരണയോടുകൂടിയ കർമ്മം മാത്രമേ കർമ്മയോഗമാകുന്നുള്ളൂ. ഭഗവാനു വേണ്ടി എന്ന് ഭാവിച്ചു ചെയ്യുന്ന കർമ്മം നമ്മെ ബന്ധിക്കുകയില്ല. മാതാ അമൃതാനന്ദമയീ ദേവി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
പ്രൗഢോഹം യൗവനസ്ഥോ വിഷയവിഷധരൈഃ പഞ്ചഭിർമർമ്മസന്ധൗ ദഷ്ടോ നഷ്ടോ വിവേകഃ സുതധനയുവതി സ്വാദു സൗഖ്യേ നിഷണ്ണഃ ശൈവീ ചിന്താവിഹീനം മമ ഹൃദയമഹോ മാനഗർവാധിരൂഢം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ. പ്രൗഢോഹം യൗവനസ്ഥോ വിഷയവിഷധരൈഃ പഞ്ചഭിർമർമ്മസന്ധൗ ദഷ്ടോ നഷ്ടോ വിവേകഃ സുതധനയുവതി സ്വാദു സൗഖ്യേ നിഷണ്ണഃ ശൈവീ ചിന്താവിഹീനം മമ ഹൃദയമഹോ മാനഗർവാധിരൂഢം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. യൗവനത്തിൻ്റെ തിളപ്പിൽ വിവേകം നഷ്ടപ്പെട്ട് ഈശ്വര സ്മരണയില്ലാതെ ജീവിച്ചു പോയല്ലോ എന്ന് പിന്നീടോർത്ത് വ്യാകുലപ്പെടുന്നു. ഒരു ദിശയിലെ കർമ്മങ്ങളെക്കുറിച്ച് മറ്റൊരു ദിശയിലിരുന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. ഓരോ ദിശയിലും എന്തു ചെയ്യുന്നുവോ അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഓർക്കാത്തതിന് ക്ഷമാപണം ചോദിക്കുന്ന ശിവ അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ മൂന്നാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് ശ്രദ്ധിക്കുന്നത്. മൂന്നാം ശ്ലോകം. അവിടെ ആദ്യം ഗർഭവാസത്തിലെയും പിന്നീട് ശൈശവ ബാല്യങ്ങളിലെയും നാനാവിധ ദുഃഖങ്ങളെ ചൂണ്ടിക്കാണിച്ച് അതിന് കാരണങ്ങളായ അപരാധങ്ങളിൽ നിന്ന് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. മൂന്നാം ശ്ലോകത്തിൽ യൗവനാവസ്ഥയാണ് വർണ്ണിക്കുന്നത്. യൗവനാവസ്ഥയിൽ പ്രൗഢനായിരിക്കുമ്പോൾ വിഷയങ്ങളാകുന്ന സർപ്പങ്ങൾ, ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളാകുന്ന സർപ്പങ്ങളാൽ ദംശിക്കപ്പെട്ടു, വിവേകം നഷ്ടമായി. അങ്ങനെ വിവേകം നഷ്ടമായപ്പോഴോ യുവതികളിൽ മാത്രം, മക്കളിൽ, ബാഹ്യസമ്പത്തിൽ, സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളിൽ എന്ന് വേണ്ട ബാഹ്യസൗഖ്യങ്ങളിൽ മാത്രമായി ചിന്ത. അതാണ് സുതധന യുവതി സ്വാദു സൗഖ്യേ നിഷണ്ണ. അവയിൽ മാത്രം നിഷണ്ണനായി, അതിൽ തന്നെ നിവസിക്കുന്നവനായി. നിഷണ്ണൻ എന്നാൽ നിവസിക്കുന്നവൻ. എന്താ അതുകൊണ്ടുണ്ടായ ദോഷം? പറയാണ് ശൈവീ ചിന്താവിഹീനം. ശൈവീ ചിന്ത ഇല്ലാതായി. ശൈവീ എന്ന് പറഞ്ഞാൽ ശിവസംബന്ധിയായ, ശിവനെ സംബന്ധിക്കുന്ന, അഖില ജഗത്തിനും ആശ്രയഭൂതനായ പരമശിവനെക്കുറിച്ചുള്ള ചിന്ത, ആ ശൈവീ ചിന്ത ഇല്ലാതായി. ശൈവീ ചിന്താവിഹീനം മമ ഹൃദയമഹോ, എൻ്റെ ഹൃദയം ഈശ്വരചിന്ത ഇല്ലാത്തതായി. അഹോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? ഒന്നും ചെയ്യാൻ വയ്യ. കാരണം ആ കാലം കഴിഞ്ഞുപോയി. ഇപ്പോൾ ഇരുന്നിട്ട് വ്യാകുലപ്പെടാനേ കഴിയൂ. ആ വ്യാകുലതയാണ് അഹോ എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരവസ്ഥയിലെ ഒരു ദശയിലെ കർമ്മങ്ങളെക്കുറിച്ച് മറ്റൊരു ദശയിലിരുന്ന് പരിതപിച്ചിട്ട് എന്ത് പ്രയോജനം? അപ്പം നമ്മൾ ഓരോ ദശയിലും എന്ത് ചെയ്യണോ അത് ഓർത്ത് ചെയ്യേണ്ടതാണ്. പിന്നീട് ദുഃഖിച്ചിട്ട് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. എന്നാൽ ഇവിടെ വ്യാകുലപ്പെടുന്നു, അത് മറ്റുള്ളവർക്ക് പാഠമാണ്, ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ശൈവീ ചിന്താവിഹീനമായി പോയി എൻ്റെ ഹൃദയം, ഈശ്വരചിന്ത വന്നില്ല. വെറും ധനത്തിലും യുവതിയിലും ഭൗതിക സമ്പത്തിലും സ്വാദിഷ്ടങ്ങളായ ഭക്ഷണപദാർത്ഥങ്ങളിലും ബാഹ്യസുഖങ്ങളിലും മാത്രം ആസക്തമായി കാലം കഴിച്ചുകൂട്ടി യുവത്വത്തിൽ. ആ ഒരു പ്രായത്തിൽ ആരെങ്കിലും സതുപദേശം ചെയ്താൽ പോലും ഇഷ്ടാവില്ല. അവർ പ്രായോഗികതയില്ലാത്തവരാണ്, ജീവിതത്തെക്കുറിച്ച് അറിയാത്തവരാണ്, അഥവാ അവർക്ക് അങ്ങനെയുള്ള സുഖങ്ങളില്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നൊക്കെയാണ് തെറ്റിദ്ധരിക്കുക. പക്ഷേ കാലം മുന്നോട്ട് പോയി ജീവിത അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുമ്പോഴാണ് ഈ വ്യാകുലത വരുന്നത്. അഹോ, എൻ്റെ ഹൃദയം ശൈവീചിന്താരഹിതമായി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ വയ്യ. അതുകൊണ്ട് പറയാണ്, മാനഗർവാധിരൂഢം, മാനവും ഗർവവും അധിരൂഢമായി തീർന്നു ഹൃദയം. മാനം അവിടെ ദുരഭിമാനമാണ്. കാരണം അഭിമാനം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അഭിമാനമില്ലെങ്കിൽ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. എന്നാൽ അഭിമാനം ദുരഭിമാനമാവരുത്. ദുരഭിമാനം എന്ന് പറയുമ്പോൾ തന്നിൽ വർദ്ധിതമായ അഭിമാനവും മറ്റുള്ളവർക്ക് മൂല്യം നൽകാതിരിക്കലും ചേരുകയാണ്. അതൊരിക്കലും സംഭവിക്കരുത്. മാനവും ഗർവവും, ഗർവമെന്ന് പറയുമ്പോൾ എന്നെപ്പോലെ മറ്റാര്, ഞാൻ തന്നെ ഏറ്റവും കേമൻ എന്ന് വ്യത്യസ്ത മേഖലകളിൽ നമുക്ക് തോന്നിപ്പോവുകയാണ്. ഒരു നിമിഷം തിരിച്ച് ചിന്തിച്ചാൽ എന്തിലെങ്കിലും നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ടോ? ഒരു നിമിഷം പോലും ഈ ശരീരം പൂർണ്ണമായിട്ട് എൻ്റെ നിയന്ത്രണത്തിലല്ല. എപ്പോഴാ മരണം വന്നടുക്കുന്നതെന്നറിയില്ല. എപ്പോഴാണ് നിലം പതിച്ചിട്ട് ചേതനയില്ലാതെ കിടക്കേണ്ടി വരിക എന്നറിയില്ല. ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിക്കാവുന്നതാണ്. ഒരു നിമിഷം മതി. പക്ഷേ അതൊന്നും ഓർമ്മിക്കില്ല ഈ യൗവനത്തിൻ്റെ തിളപ്പിൽ. അപ്പം മാനവും ഗർവവും ഹൃദയത്തിൽ അധിരൂഢമായി, അഥവാ മാനത്തിലും ഗർവത്തിലും ഹൃദയം അധിരൂഢമായി കയറിയിരുന്നു, അധിരൂഢമായി കയറിയിരുന്നു. ഇപ്പം ആകെക്കൂടിയുള്ള സമ്പാദ്യം മാനഗർവങ്ങളാണ്. ഞാൻ കേമൻ, എന്നെപ്പോലെ ആര്, ഞാൻ ശക്തിശാലി. അങ്ങനെ മാനഗർവങ്ങളിൽ പെട്ടിട്ട് എന്തെല്ലാം അപരാധങ്ങൾ ചെയ്തു കൂട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തിരശീലയിൽ നാനാവിധ ചലച്ചിത്ര രംഗങ്ങൾ നീങ്ങുന്നത് പോലെ തൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. ആ മാനഗർവാധിരൂഢനായിട്ട് എന്തൊക്കെ അരുതാത്തത് ചെയ്തെന്ന് അതിനെക്കുറിച്ചൊക്കെ ഓർമ്മിച്ചുകൊണ്ട് പറയുകയാണ്, ക്ഷന്തവ്യോ മേ പരാധ, മേ അപരാധ, എൻ്റെ അപരാധം, വിഹിതം ചെയ്യാതിരിക്കലും നിഷിദ്ധം ചെയ്യലുമാകുന്ന ദുഷ്കർമ്മത്തിൻ്റെ ഫലമായിട്ട് എന്നിലുണ്ടായിട്ടുള്ള അപരാധം ക്ഷന്തവ്യ, ക്ഷമിക്കപ്പെടേണ്ടതാകുന്നു. ശിവ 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 ഭോ, ഹേ പരമേശ്വര. അവിടെ വ്യാകുലതയെ എടുത്ത് കാണിക്കുന്നതാണ് മൂന്ന് പ്രാവശ്യമുള്ള ശിവോച്ചാരണം. ഭോ ഭഗവാനെ, ശ്രീ മഹാദേവശംഭോ, മഹാദേവശംഭോ, അങ്ങ് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഗർഭവാസക്ലേശം, ശൈശവ യൗവനക്ലേശം, യുവത്വത്തിലെ ക്ലേശങ്ങൾ, ഇത് എടുത്തു പറഞ്ഞു. തുടർന്ന് നമുക്ക് ചിന്തിക്കാം അടുത്ത പ്രാവശ്യം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി പ്രതിഷ്ഠാവിശേഷങ്ങളും ആചാരങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശരവണപ്പൊയ്കയിലെ താമരപ്പൂക്കളിൽ ഒന്നുപോലെയാണ് ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. ശരവണപ്പൊയ്കയിൽ അവതാരമെടുത്ത ഭഗവാൻ ശ്രീമുരുകനെ ശരണമന്ത്രങ്ങളാലും പഞ്ചാമൃതാഭിഷേകങ്ങളാലും സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇടമാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്ര സന്നിധി. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ വേൽമുരുകന്റെ ശക്തി ചൈതന്യം വർദ്ധിച്ചു നിൽക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നു തന്നെയാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. മലനാടും ഇടനാടും തീരഭൂമിയും സംഗമിക്കുന്ന ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ഗ്രാമത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ചരിത്രമാണ് പറയാനുള്ളത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചതുപ്പുനിലമായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഈ പ്രദേശത്തെ പെരുന്നയതിൽ എന്ന പേരിലാണ് അറിയപ്പെട്ടതെന്ന് ചരിത്രം വിവരിക്കുന്നു. ഏകദേശം 1000-നുമേലെ വർഷങ്ങളുടെ പഴക്കമാണ് ക്ഷേത്രത്തിനുള്ളതെന്ന് ക്ഷേത്രത്തിന്റെ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. പെരുന്നയിൽ മുരുകന് സമർപ്പിക്കുവാനുള്ള പ്രാർത്ഥനകളുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യഭൂമിയിലേക്ക് അനുദിനം ഒഴുകിയെത്തുന്നത്. താരകാസുരവധത്തിനുശേഷം വിജയശ്രീലാളിതനായി നിൽക്കുന്ന ഭഗവാന്റെ അപൂർവങ്ങളിൽ അപൂർവമായ രൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ കർമ്മവഴികളെ ശുദ്ധീകരിച്ച് ചൈതന്യപൂർണമായൊരു ജീവിതം സ്വപ്നം കാണുന്നവർക്ക് പെരുന്നയിൽ ശ്രീ മുരുകക്ഷേത്ര ദർശനം മഹാപുണ്യമാകുന്നു. കലികാലത്തിന്റെ സർവ്വകഷ്ടതകളിൽ നിന്നും മോചിതരാകാനും നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും അഹന്തയും അജ്ഞാനവുമായ താരകാസുരന്മാരെ നശിപ്പിക്കുവാനുമായി പെരുന്നയിൽ ക്ഷേത്രദർശന പുണ്യം നേടുകയെന്നത് ഈ കലികാലത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതായി മാറുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരുന്നയിൽ ക്ഷേത്രമുണ്ടാകുവാനുള്ള കഥ പഴമക്കാർ പറയുന്നത് ഇങ്ങനെ. ഒരിക്കൽ ഇവിടെ നിരവധി ബ്രാഹ്മണ സമുദായങ്ങൾ ഒത്തുചേർന്നു താമസിച്ചിരുന്നുവെന്നും അവർക്കിടയിൽ നിരന്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു. ഈ ബ്രാഹ്മണ സമുദായത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമായി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഒന്നായ താമരശ്ശേരിയിൽ തിരുമേനി പഴനിമലയിൽ പോയി മുരുകനെ നിരന്തരം ദർശനം നടത്തുമായിരുന്നു. വാർദ്ധക്യത്തിലും പ്രായാധിക്യം വകവയ്ക്കാതെയുള്ള നമ്പൂതിരിയുടെ മുടങ്ങാത്ത തീർത്ഥയാത്രകളിൽ മനസ്സു നിറഞ്ഞ ഭഗവാൻ ഒരിക്കൽ നമ്പൂതിരിക്ക് സ്വപ്നദർശനം നൽകുന്നു. ആ സ്വപ്നദർശനത്തിന്റെ പൊരുൾ ഇങ്ങനെയായിരുന്നു: ഇനി തന്നെ കാണാനായി പഴനിമല കയറേണ്ടതില്ലെന്നും നിത്യവും പൂജിക്കാനായി പെരുന്ന ദേശത്തു തന്നെ ഭഗവാന്റെ ചൈതന്യരൂപം ദർശിക്കാമെന്നുമുള്ള ഭഗവത് സന്ദേശം കിട്ടുന്നു. ഉടൻ തന്നെ തിരുമേനി ക്ഷേത്രനിർമ്മാണത്തിനുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു. ദർശനത്തിൽ ഭഗവാൻ അരുൾ ചെയ്തതുപോലെ സമീപപ്രദേശത്തുള്ള കൊടുംതറയാറ്റിൽ ഭഗവാന്റെ വിഗ്രഹം കാണാൻ കഴിയുമെന്നും ആ വിഗ്രഹം തന്നെ പെരുന്നയിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ഭഗവത് കൽപ്പന പോലെ തന്നെ കൊടുംതറയാറ്റിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം കണ്ടെത്തുകയും തുടർന്ന് ഘോഷയാത്രയോടുകൂടി പെരുന്നയിലേക്ക് വിഗ്രഹം എത്തിക്കുകയുമായിരുന്നു.
വിഗ്രഹഘോഷയാത്രയ്ക്കിടയിൽ വിഗ്രഹം വേങ്ങൽ എന്ന സ്ഥലത്തിറക്കിവച്ച് വിശ്രമിക്കാനിരിക്കുകയും ചെയ്തു. അതോടെ വേങ്ങലിലും ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ടാവുകയും പിൽക്കാലത്ത് പെരുന്നയിൽ ശ്രീമുരുക ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമെന്നും വേങ്ങലിൽ ക്ഷേത്രം അറിയപ്പെട്ടു തുടങ്ങി. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കിടെ താഴികക്കുടത്തിൽ നിന്ന് കിട്ടിയ ചെമ്പോലയിൽ നിന്ന് ക്ഷേത്രത്തിന് 1800-ൽ പരം വർഷത്തെ പഴക്കമുള്ളതായും കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്കിടയിൽ പല കാലഘട്ടങ്ങളിലും പെരുന്നയിൽ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ടെങ്കിലും കാഴ്ചയിൽ 1000-ൽ പരം വർഷത്തിന്റെ പഴക്കം സൂചിപ്പിക്കുന്ന പലതും ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. ഓടുമേൽക്കൂരമേഞ്ഞ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നു. വിവിധ വശങ്ങളിൽ നിന്നുള്ള ക്ഷേത്രക്കാഴ്ചകളും മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് അതിപുരാതനമായ ശില്പചൈതന്യത്താൽ തീർത്ഥാടകന്റെ മനസ്സിനെ പെരുന്നയുടെ പൂർവ്വകാല സ്മൃതികളിലേക്ക് നയിക്കുന്നു. ബലിക്കല്ലിനു മുകളിലായി ശില്പഭംഗികൾ കാണാം. നാലമ്പലത്തിലേക്കു കയറുവാനുള്ള വാതിലിനു മുകളിലായി ശിലകളിൽ തീർത്ത കൊത്തുപണികളും കാണാം. നമസ്കാര മണ്ഡപത്തിനു മുന്നിലായുള്ള വലിയ വട്ടശ്രീകോവിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിനു ചുറ്റുമുള്ള ചുവർച്ചിത്രങ്ങളിൽ ഭഗവാന്റെ കഥകൾ കാണാം. നാലമ്പലത്തിനുള്ളിലായി മറ്റൊരു ചുമർചിത്ര കഥയിൽ രാമചരിതവും ദർശിക്കാം. അങ്ങനെ നാലമ്പലത്തിനുള്ളിലെ പ്രദക്ഷിണം കാഴ്ചകളാലും അനുഗ്രഹങ്ങളാലും സമ്പന്നമാകുമ്പോഴും ശ്രീകോവിലിനുള്ളിലെ ഭഗവത് ചൈതന്യത്തെ എത്ര കണ്ടാലും മതിവരാത്തതുപോലെ. ഇവിടെ ഓരോ ഭക്തനും വീണ്ടും വീണ്ടും ദർശന സൗഭാഗ്യം കൊതിക്കുന്നു.
ക്ഷേത്രത്തിനു മുന്നിലായി ക്ഷേത്രഗോപുരം കാണാം. ക്ഷേത്രഗോപുരത്തിലും ദേവശില്പങ്ങളാണ്. വിശാലമായ ക്ഷേത്രക്കുളമാണ് പെരുന്ന ക്ഷേത്രത്തിലേത്. മയിൽവാഹനനും ദണ്ഡായുധപാണിയുമായ കുമരേശൻ ക്ഷിപ്രപ്രസാദിയാണെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശിവൻ, ഗണപതി, ശ്രീകൃഷ്ണൻ എന്നീ ഉപദൈവങ്ങൾക്കൊപ്പം നാഗദൈവങ്ങളെയും ഇവിടെ ആരാധിക്കുന്നു. ചൊവ്വാഴ്ച ദിവസത്തെ ഒറ്റ നാരങ്ങ നേർച്ച ഭഗവാന് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു. ഒറ്റ നാരങ്ങയും ഒരു പൂവും കയ്യിൽ വച്ച് ജപിച്ചുകൊണ്ട് ഭഗവാനെ 6 വട്ടം പ്രദക്ഷിണം ചെയ്ത് ഭക്തർ അവരുടെ മനോദുഃഖങ്ങൾ ഭഗവാനുമായി പങ്കുവയ്ക്കുന്നു. സ്കന്ദപുരാണം ഒരു യുഗം പറഞ്ഞാലും തീരാത്തതാണല്ലോ. അതുപോലെ തന്നെയാണ് പെരുന്നയിൽ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ശക്തി വൈഭവങ്ങളെക്കുറിച്ച് വാക്കുകളിലൂടെ പറയുവാനുമാകില്ലല്ലോ. അത് സ്വയം ആത്മാവിലും മനസ്സിലും അനുഭവിച്ചറിയുകയെന്നത് തന്നെയാണ് പരമാർത്ഥം. പ്രദോഷ പൂജകൾക്കായി അന്തരീക്ഷമൊരുങ്ങി. ഭക്തജനങ്ങൾ വിശാലമായ പ്രദക്ഷിണ വഴികളിലൂടെ നടന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സിൽ നിന്നും ആത്മാവിലേക്കുള്ള വഴികളിലേക്ക് പ്രകാശം പടർന്നു. ഓരോ പ്രകാശധാരയിലൂടെയും തേജോമയമായ ആത്മാവിൻ്റെ ശരവണപ്പൊയ്കകളിൽ ഭഗവത് രൂപം തെളിയുന്നു.